10-ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നതിന് പിന്നാലെ സ്വന്തം കുട്ടികൾക്ക് കിട്ടിയ A+-ന്റെ കണക്കും മാർക്ക് ലിസ്റ്റും നവസമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയാണ് രക്ഷിതാക്കൾ. കുടുംബസംഗമ വേദികളിൽ മക്കളുടെ മാർക്ക് ഒരു പ്രധാന ചർച്ചാ വിഷയമാകുമ്പോൾ ഫുൾ A+ കിട്ടാത്തതിലും പരാജയപ്പെട്ടതിലും നിരാശപ്പെടരുതെന്ന് കുട്ടികളെ ഉപദേശിക്കുന്നവരും അതിന്റെ ചുവട് പിടിച്ചുള്ള ചർച്ചകളും ഏറെ സജീവമാണ്. അതിനിടയിൽ മകന് ഫുൾ A+ ഇല്ലെങ്കിലും അവനെക്കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ടെന്ന് പറയുന്ന ഒരച്ഛനെ കുറിപ്പ് വൈറലാവുകയാണ്. എഴുത്തുകാരനായ മുഹമ്മദ് അബ്ബാസ് ആണ് ആ അച്ഛൻ. മുഹമ്മദ് അബ്ബാസ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: മകന് ഫുൾ A+ ഒന്നുമില്ല, 2 A+ഉം ബാക്കി എയും ബിയും. എന്നാലും ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. അന്നത്തിൽ നിന്ന് ഓരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്, ഈ പെരുവെയിലത്ത് ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുന്നതിനും സ്വന്തം കിടപ്പാടം തുടക്കുന്നതിനും മുറ്റമടിക്കും ചെയ്യുന്നതിന്, ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കുട്ടികൾക്ക് ഒരു ഓഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടു ചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് അറിവുള്ളതിന്, നന്നായി പന്ത് കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വെക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ആശിമേ, ഞാൻ അവനോട് ഇത് ഉറക്കെ പറയുന്നു. ഒത്തിരി സ്നേഹത്തോടെ അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിന്റെ ഉപ്പ അബ്ബാസ്. മക്കളുടെ മാർക്കിൽ ആകുലതപ്പെടുകയും ആ ഭാരം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ഈ രക്ഷിതാവ് ഏറെ വ്യത്യസ്തനാവുകയാണ്. Seed News, Kozhikode.